തളിക്കുളം പുന്നച്ചോട് പ്രവാസി മെഡിക്കൽ ആൻഡ് ചാരിറ്റി ഫണ്ടിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കുടുംബ സംഗമം നടന്നു. Trust chairman Rasheed C M കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പി കെ ബഷീർ അധ്യക്ഷനായി. ഡോക്ടർ ഹിഷാം എം എസ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ചടങ്ങിൽ മെമ്പർമാർക്കുള്ള പ്രഷർ ചെക്കിംഗ് മോണിറ്റർ വിതരണവും നടന്നു. Vice chairman P B Abdulla, trust ചെയർമാൻമാരായ P M Abdul Gafoor, Yusuf R A, Shihab Naseeb C J, Muhammad മോൻ പി എം എന്നിവർ പങ്കെടുത്തു. തളിക്കുളം പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകൾ കേന്ദ്രീകരിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് പുന്നച്ചോട് പ്രവാസി മെഡിക്കൽ ആൻഡ് ചാരിറ്റി ഫണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് പ്രദേശവാസികൾക്ക് പതിനൊന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം നൽകിയിരുന്നു.
കഴിഞ്ഞ ഈ ഒമ്പത് വർഷക്കാലയളവിനുള്ളിൽ നമുക്ക് തളിക്കുളം പഞ്ചായത്തിലെ നമ്മുടെ നാല് അഞ്ച് വാർഡുകളിലെ ചികിത്സാ സഹായം അർഹിക്കുന്ന ആളുകൾക്ക്, അതായത് മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അതായത് കിഡ്നി, ഹൃദയാരോഗ്യം അല്ലെങ്കിൽ വയറിന് അസുഖം, ഇങ്ങനെയുള്ള പലവിധ മാരക രോഗങ്ങൾക്ക് ബുദ്ധിമുട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന അമ്പത്തിമൂന്ന് പേരെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അമ്പത്തിമൂന്ന് പേർക്ക്, അതായത് ഏകദേശം നമ്മൾ പതിനൊന്ന് ലക്ഷത്തിൽ പരം രൂപ പരം തുക നമ്മൾ ഇതുവരെ സഹായകരമായി നൽകിക്കഴിഞ്ഞു. നമ്മൾ ഈ ഫണ്ട് രൂപീകരിക്കുമ്പോൾ ഇതിൽ അമ്പത് മെമ്പർമാർ ഉണ്ടാവണം. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അമ്പത് മെമ്പർമാർ ഉണ്ടാവണം എന്ന് വെച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ തുടങ്ങിയപ്പോൾ ഒരു അമ്പത് അതിന് അറുപത് മേലെ മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു.